അത് അന്വേഷിക്കണം, അത് ഇളക്കണം. ആ ബിൽഡിങ് അതിൻ്റെ അടിയിലെ അണ്ടർഗ്രൗണ്ട് എന്താണെന്ന് കണ്ടെത്തണം. എന്തിനാ അത്രയും വലിയൊരു PVC pipe അവിടെ ഉള്ളത്? ഒരു മനുഷ്യന് ഊർന്നിറങ്ങിപ്പോവാ, ഒരു ചെറിയ മനുഷ്യന്. എനിക്ക് എന്തോ റോങ് എന്തോ തോന്നുന്നു, എനിക്ക് ഉറങ്ങാൻ പറ്റണില്ല.
ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം.
ഭക്ഷണത്തിൻ്റെ നല്ല കുറവുണ്ട് അവരുടെ മുഖത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഒരുപാട് ഒരുപാട് ഭക്ഷണത്തിൻ്റെ കുറവും അതുപോലെ തന്നെ ഓരോ പോഷകാഹാരങ്ങളുടെ കുറവും എല്ലാം അവർക്ക് അവരുടെ മുഖങ്ങളിൽ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഞാനങ്ങോട്ട് കയറി ചെന്നപ്പോൾ എന്നെ കൊണ്ടുവന്ന് കാണിച്ചു തന്നതും അവിടുത്തെ ജോലിക്കാരാണ്. പക്ഷേ അവരുടെ ജോലിക്കാരൊക്കെ എന്തോ ഒരു പറഞ്ഞ് പറയിക്കുന്നൊരു രീതിയാണെന്നാണ് എനിക്ക് തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അമ്മമാരെക്കൊള്ള.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് ഞെട്ടലുണ്ടാക്കും എന്നുള്ളത് സത്യം തന്നെയാണ്. ഈ പറയുന്ന ഡാഡി ഗിരിജയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴും ഇവരുടെ ഈ പറയുന്ന അനാഥാലയത്തിൽ നടന്ന ചില കാര്യങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇവരുടെ ഈ അനാഥ മന്ദിരത്തിൽ വെച്ച് മരിച്ച ഒരാളുടെ അന്വേഷണം, അവരെങ്ങനെ മരിച്ചു എന്നതിനെ കുറിച്ചുള്ള ഒരു അന്വേഷണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രവുമല്ല, ഇവരുടെ സ്ഥാപനത്തിൽ മുമ്പുണ്ടായിരുന്ന ലക്ഷ്മി എന്ന് പറയുന്ന പെൺകുട്ടിയുടെ മരണം അന്വേഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് സന്ധ്യാപല്ലവി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി രംഗത്തെത്തിയിരുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോഴിതാ ഈ സന്ധ്യ എന്ന് പറയുന്ന പെൺകുട്ടി ഒരു കാര്യം കൂടെ ആ പെൺകുട്ടി മുമ്പോട്ട് വെച്ചിരിക്കുകയാണ്. ഈ ഒരു കാര്യം കേട്ടപ്പോൾ തന്നെ എനിക്ക് വല്ലാണ്ട് ഞെട്ടലാണ് തോന്നിയത്. കാരണം രജിത എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിക്ക് എന്ത് സംഭവിച്ചു എന്നാണ് ഈ പറയുന്ന സന്ധ്യ ചോദിക്കുന്നത്. സന്ധ്യ ചോദിക്കാനും അതിനകത്തൊരു കാരണമുണ്ട്. സന്ധ്യ ഈ പറയുന്ന സ്ഥാപനത്തിൽ ജോലി ചെയ്ത ഒരു സ്റ്റാഫാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് അതിനകത്ത് എന്തൊക്കെയോ ഡൗട്ടുകൾ തോന്നുന്നുണ്ട്. അവർ ആ തോന്നുന്ന ഡൗട്ടുകൾ അവർ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തിട്ടുമുണ്ട്. എന്താണ് ആ ഡൗട്ടുകൾ എന്ന് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ, ഞാൻ കേൾപ്പിക്കാം. എന്നിട്ട് എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. എനിക്ക് ഉറക്കം വരുന്നില്ല കിടന്നിട്ട്. ഇപ്പം 1 മണിയായി രാത്രി. കുറേ ദിവസമായി ഉറങ്ങിയിട്ട്. കഴിഞ്ഞ മാസം 22-ാം തീയതി മുതൽ എൻ്റെ ഉറക്കം നഷ്ടപ്പെട്ടതാണ്. 3 വർഷമായി ഉറക്കം നഷ്ടപ്പെട്ടിട്ട്. പക്ഷേ ഇപ്പോഴാണ് ഏറ്റവും കൂടുതൽ. ഇപ്പം രാത്രി 1 മണി കഴിഞ്ഞു, 1:15 അടുത്ത്. ഉറക്കം തീരെ കിട്ടണില്ല. ഞാനിപ്പം ഒരാഴ്ച കൂടുതലായി ഉറങ്ങിയിട്ട്. 2-3 ദിവസം കൊണ്ടേ എൻ്റെ അമ്മ എന്നോട് പറയുന്നു, ഒന്ന് കിടന്നുറങ്ങും മോളെ, അല്ലെങ്കിൽ വല്ല അസുഖം പിടിപെടുമെന്ന്. എനിക്കൊരാളെ കാണണം, നിങ്ങളെനിക്കൊന്ന് കാണിച്ചു തരുമോ ആരെങ്കിലും? എനിക്ക് രജിത മോളെ ഒന്ന് കാണണം. എൻ്റെ ലക്ഷ്മിയുടെ മരണം അറിഞ്ഞപ്പം തൊട്ടേ രജിത ജീവനോടെ ഉണ്ടോ, അവിടെ ഉണ്ടോ?
ഈ പറയുന്ന രജിത എന്ന് പറയുന്ന ഈ പെൺകുട്ടി എന്തിയെ എന്നാണ് ഇവർ ചോദിക്കുന്നത്. ആ പെൺകുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചോ എന്ന് ഇവര് വല്ലാണ്ട് ഭയപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ വല്ലാണ്ട് ഇവർക്ക് വിഷമവും വരുന്നുണ്ട്. ഇവരവിടെ ജോലി ചെയ്തതുമാണ്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന രജിത എന്ന് പറയുന്ന ഈ പെൺകുട്ടിയുമായിട്ട് അടുത്ത് ഇടപെട്ട ഒരാളുമാണ്. അതുകൊണ്ട് തന്നെ അവർക്കൊരു ആത്മബന്ധം ഉണ്ടാകുമല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് ആ ഒരു ഉറക്കം കിട്ടാത്തത്. അതിനൊരു കാരണമുണ്ട്. അവിടെ എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട് എന്ന് ഇവർക്ക് ഉറങ്ങാൻ കണ്ണടയ്ക്കുമ്പോൾ തന്നെ ഇവർക്ക് ഒരു വെളിപ്പാട് പോലെ വരികയാണ്. അതിലാണ് ഇവർക്ക് പിന്നെയും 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 ഇവരെ വീഡിയോ ചെയ്യിക്കാനായിട്ട് ഇവർക്കൊരു പ്രേരണയാകുന്നത്. എന്തായാലും ഞാൻ ഇവരെ കുറ്റപ്പെടുത്തത്തില്ല. ഇവർ പറയുന്നതിൽ സത്യമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് അന്വേഷിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ജീവനോടെ ഉണ്ടോ, അവിടെ ഉണ്ടോ, എന്തെങ്കിലും സംഭവിച്ചോ? എനിക്ക് നല്ല വിഷമമുണ്ട്. ഇന്നലെ ഞാൻ ചങ്ങാതിക്കൂട്ടത്തിൽ വിനീഷുമായിട്ട് അതിൻ്റെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. ഏതെങ്കിലും രീതിയിലൊന്ന് കാണാൻ പറ്റുമോ? എൻ്റെ മനസ്സവിടെ കിടക്കുമായിരുന്നു. ഈ സംഭവ വികാസങ്ങളൊക്കെ നടക്കുമ്പോഴും മനസ്സിലൊരു പ്രതീക്ഷയാണ്, ഇവരെയൊക്കെ വേറെ ഏതെങ്കിലും ഷട്ടറിലേക്ക് മാറ്റുമ്പോൾ എനിക്കൊന്ന് പോയി കാണാൻ പറ്റുമായിരിക്കും ഇവരെയൊക്കെ. 4 ദിവസം 4 മാസത്തെ സ്നേഹം കൊടുത്തിട്ടാണ് ഞാൻ പോരുന്നത്. അവിടെ ഒരാളും എന്നെ തള്ളി പറയില്ല, എനിക്ക് ഉറപ്പാണ്.
ഇവരിവിടെ വിഷമത്തോടെ ഈ കാര്യങ്ങൾ പറയുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ ആ സ്ഥാപനത്തിൽ ജോലി ചെയ്തതാണ്. അതോടൊപ്പം തന്നെ അവിടെയുള്ള ഓരോ അന്തേവാസികളുടെ അടുത്തും ഇവർ പോയി സംസാരിച്ചിട്ടുണ്ട്, അവരോട് നല്ല രീതിയിൽ ഇടപഴകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് വിഷമം വരുന്നത്. ഇവർ ആ സ്ഥാപനത്തിൽ നിന്ന് മറ്റുള്ളവരുടെ, അതായത് ഈ പറയുന്ന ഗിരിജായുടെ ഇത് സഹിക്കാൻ വയ്യാഞ്ഞ് വെളി വന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് ഈ ഒരു കാര്യങ്ങൾ ഓർത്ത് വിഷമം ഉണ്ടാകുന്നത്. ഇവരെ പോലെയുള്ള കുറച്ചു പേരാണ് ഈ ഒരു വിഷയം ഇത്ര വലിയ രീതിയിൽ കൊണ്ടുവന്ന് സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന ഈ കള്ളഗിരിജയുടെ ഈ ഒരു കാര്യം, അതായത് ഈ ഇവിടെ നടക്കുന്ന വെട്ടിപ്പുകളും തട്ടിപ്പുകളും കാര്യങ്ങളും ഒക്കെ പുറത്തു വരാൻ മെയിൻ കാരണം ഇവരെ പോലെയുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് നല്ല രീതിയിലുള്ള സപ്പോർട്ടുകൾ കൊടുക്കണം. കാരണം ഇവരെ ഒറ്റപ്പെടുത്തി കളയരുത്. ഇവരെ ഒറ്റപ്പെടുത്തി കളഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഇവർ മാത്രമേ കാണത്തുള്ളൂ അവസാനം. നിങ്ങളെല്ലാവരും കൂടെ ഇല്ല എങ്കിൽ സത്യം പറയാമല്ലോ, അവർക്ക് നാളെ എന്ത് സംഭവിക്കും എന്നതിന് പോലും ഒരു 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 ഇതുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ വീഡിയോ കാണുന്ന ഓരോരുത്തരും ഈ പറയുന്നവർക്ക് സപ്പോർട്ട് ഉണ്ടാവണം. അവരാണ് ഈ ഒരു വിഷയം വെളിയിൽ കൊണ്ടുവന്നതും. അവിടെയുള്ള ഓരോ അന്തേവാസികൾക്കും നല്ലത് കിട്ടണം, അവർക്കൊരു രക്ഷ ഉണ്ടാകണമെന്ന് മുമ്പോട്ട് വന്ന് പറഞ്ഞവരാണ് ഇവരൊക്കെ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓരോരുത്തരും അവരെ ചേർത്ത് പിടിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും അവർ പറയുന്ന ബാക്കി കാര്യം കേട്ടു നോക്കി.
എന്ത് രസമായിരുന്നെന്നറിയാമോ അതിനകത്ത് ഓരോ അമ്മമാരും. ഞാൻ ഒരുപാട് മാസങ്ങളായിട്ട് ഇവരുടെ പേജിൽ ഇടുന്ന പോസ്റ്റുകളൊക്കെ ഇങ്ങനെ നോക്കി നിസ്സഹായ അവസ്ഥയോടെ ഇങ്ങനെ നിൽക്കുമായിരുന്നു. എന്ത് ചെയ്യണം, എവിടെ തുടങ്ങണം എന്നെനിക്കറിയാൻ മേലാത്തൊരു അവസ്ഥയായിരുന്നു. ഓരോ പ്രാവശ്യവും അവരുടെ ചിരിച്ച മുഖം കാണുമ്പോൾ എത്രയോ പേരെ കരയിച്ചിട്ടാണ് ഇവർ ചിരിക്കുന്നതെന്നോർത്ത് എനിക്ക് എന്നോട് ദേഷ്യം തോന്നിയിട്ടുണ്ട്. എൻ്റെ മനസ്സ് എന്നോട് തന്നെ വഴക്കിടുമായിരുന്നു, എന്തുകൊണ്ട് നിനക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല, നീ എന്താണ് ഇവർക്ക് വേണ്ടി പ്രവർത്തിക്കാത്തതെന്ന്. ഒരുപക്ഷെ അതൊക്കെ ഇപ്പോൾ കുറേ പേരൊക്കെ മരണപ്പെട്ടു എന്ന് ഞാൻ അറിഞ്ഞു. അപ്പം അതൊക്കെ സത്യമായിരിക്കുമോ? അങ്ങനെ ആരെങ്കിലും പോയിട്ടുണ്ടോ? അല്ലെങ്കിൽ അവർക്ക് ഞാൻ സ്നേഹത്തോടെ വിളമ്പിയ അതൊക്കെ പോട്ടെ, ഞാൻ വേറൊരു കാര്യം പറയാം. ഇതൊക്കെ ഞാൻ നിങ്ങളിലേക്ക് ഇട്ട് തരുമോ? ഞാൻ പറയുന്നതിൽ എത്ര ശരിയുണ്ടെന്നുള്ളത് എനിക്കറിയത്തില്ല. ശാസ്ത്രത്തെക്കുറിച്ച് അത്ര വലിയ ബോധമുള്ള ഒരു വ്യക്തിയല്ല, അറിവുള്ള ഒരു വ്യക്തിയല്ല ഞാൻ. അതായത് ഇവരുടെ ഓരോ വീഡിയോ ഇങ്ങനെ കാണുന്ന സമയത്ത് ഞാൻ സ്കിപ്പ് ചെയ്ത് പോകും. കുറച്ചൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് സ്കിപ്പ് ചെയ്ത് ഇങ്ങനെ പോകും. പിന്നെ റിയാക്ഷൻ വീഡിയോ ഒക്കെ കാണും. അവരെന്തെങ്കിലുമൊക്കെ നല്ല സംഭവങ്ങളൊക്കെ ഇട്ട് തരുമല്ലോ. മറ്റേ അതുലിൻ്റെ വീഡിയോ, വിവിയുടെ, ഷബീന താത്തയുടെ വീഡിയോ സൂപ്പറാണ്. കാരണം അവർ ഒരുപാട് എവിഡൻസ് ഇട്ട് തന്നു. ഞാനും ഉദയഗിരിജ മാഡവും തമ്മിൽ ഇഷ്യൂ ഉണ്ട്. അത് ഞങ്ങൾ തമ്മിലുള്ള ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ഈ അനാഥാലയം സംബന്ധിച്ചുള്ള കാര്യം. അവരുടെ പേഴ്സണൽ കാര്യത്തിലൊന്നും ഞാൻ ഇടപെട്ടിട്ടില്ല, വിളിച്ച് പറഞ്ഞിട്ടുമില്ല. ഒരാൾ ആ വ്യക്തിയെ ഞാൻ ചവിട്ടിത്തേക്കാൻ തയ്യാറല്ല. കാരണം അവർ ആ പ്രസ്ഥാനത്തോട് ചെയ്ത തിന്മയ്ക്ക് അവർ കണക്ക് പറയേണ്ടി വരും എവിടെയാണെങ്കിലും. പിന്നെ ദൈവത്തിൻ്റെ കോടതിയിലാണെങ്കിലും നിയമത്തിൻ്റെ കോടതിയിലാണെങ്കിലും. അല്ലാതെ അവരുടെ പൂർവ്വ ജീവിത കഥകളൊക്കെ എടുത്ത് വെച്ചിട്ട് അലക്കുന്ന അതിനോട് എനിക്ക് താല്പര്യമില്ല. അത് കഴിഞ്ഞിട്ട് അങ്ങനെ ഓരോ വീഡിയോ കാണുമ്പോഴും എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയാമോ, ഞാനത് സ്കിപ്പ് ചെയ്തിങ്ങനെ അങ്ങ് പോകും. പിന്നെ അതിനകത്തുനിന്നൊരു പോയിന്റ് കിട്ടുമ്പോൾ ഞാൻ തിരികെ വന്ന് അത് ഫുള്ളിരുന്ന് കാണും. അയ്യോ അതിങ്ങനെയായിരുന്നല്ലോ എന്ന്. എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല ഇതിനകത്തോട്ട് ഇറങ്ങാൻ. പക്ഷേ എന്നെ ആരോ പിടിച്ചിറക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞില്ലേ, എന്തോ ഒരു ശക്തി എന്നെ പിടിച്ചിറക്കുന്നുണ്ട് ഇതിലേക്ക്. അത് കാണിച്ച് കാണിച്ച് തരുവാ പോയിന്റ്, ഓരോ പോയിൻ്റായിട്ടാണ് ഓരോ സംഭവങ്ങൾ കാണിച്ചു തരുന്നത്. ഇത് ചെയ്യാം. അപ്പം ഞാൻ മടിയാണ് വീഡിയോ. ഇപ്പോൾ ഈ രാത്രിയിൽ എന്താ വീഡിയോ എടുത്തത് എനിക്കറിയില്ല. ഞാൻ ഉറങ്ങി കിടന്നേ, കൺപോളകളിങ്ങനെ അടയുന്നുണ്ട്. പക്ഷേ ഓരോന്നും എൻ്റെ മുന്നിലേക്ക് ഇട്ട് തരികയാണ്. അപ്പം ഞാനിങ്ങനെ ചിന്തിക്കും, ഇതിങ്ങനല്ലേ, അതങ്ങനല്ലേ,
ഇവരിവിടെ പറയുന്നത് ഇവരെ എന്തോ ഒരു ശക്തി പിടിച്ച് ഈ ഒരു വിഷയത്തിലേക്ക് ഇറക്കുകയാണെന്നാണ് പറയുന്നത്. ആ ഒരു വിഷയം കൊണ്ടാണ് ഇവർക്ക് ഉറക്കമില്ലാതെ വരുന്നത് എന്ന് ഇവർ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇവര് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് ഒരു രാത്രി 1 മണിയായി എന്നാണ് അവർ ഈ വീഡിയോയിൽ പറഞ്ഞു വെക്കുന്നത്. അപ്പൊ ഇവർ പറയുന്ന ഒരു കാര്യമുണ്ട് അതിനകത്ത്. ഇവർ പറയുന്നത് ഈ CWCയുടെ ഒരു ബിൽഡിംഗ് പണിതതിന്റെ അകത്ത് അതിന്റെ അടിയിലായിട്ട് അണ്ടർഗ്രൗണ്ടിലായിട്ട് അവിടെ പരിശോധിക്കണമെന്നാണ് ഇവർ പറയുന്നത്. ആ പരിശോധന എന്തുകൊണ്ട് അവർ പരിശോധിക്കണമെന്ന് പറയാനും ഒരു കാരണമുണ്ട്. അവിടെ ഒരു പൈപ്പ് ഇട്ടത് വലിയ ഒരാൾക്ക് പോകുന്ന രീതിയിൽ എന്തിനാണ് ഒരു കുഴിയെടുത്തത് എന്നുള്ള ഒരു കാര്യം അവർ ചോദിക്കുന്നത്. എന്തായാലും അതിലൊരു ദുരൂഹത ഉണ്ടോ എന്ന് ഇവർ സംശയിക്കുന്നുണ്ട്. കാരണം ഇവരവിടെ ജോലി ചെയ്ത ഒരാളാണ് എന്ന നിലയിൽ തന്നെ ഇവരവിടെ കണ്ട ഓരോ അനീതികൾ ചൂണ്ടിക്കാണിക്കുകയാണ്. എന്തായാലും അത് കേട്ടു നോക്കി.
അതങ്ങനല്ലേ എന്നുള്ളത് ചിന്തിക്കും. അപ്പം ഏതോ ഒരു അദൃശ്യമായ ശക്തി എന്നെ പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അങ്ങനെ ഇരിക്കാൻ പറ്റില്ല പറ്റില്ല എന്നുള്ള രീതിയിൽ. പിന്നെ ഈ അനാമികയുടെ വിവാഹം നടക്കുന്ന സമയത്ത് ഞാൻ ആ പോസ്റ്റ് ഷെയർ ചെയ്ത് അതിനകത്ത് എഴുതി വിട്ടിട്ടുണ്ട് കുറേ കാര്യങ്ങൾ. നവംബർ 15-ന് ഇട്ടിട്ടുണ്ട്, 22-ന് ഇട്ടിട്ടുണ്ട്. പിന്നെ ഡിസംബർ 2022 2022 ജൂലൈ 11-നും ഇട്ടിട്ടുണ്ട്, 13-നും ഇട്ടിട്ടുണ്ട്, അങ്ങനെ കുറേ ഇട്ടിട്ടുണ്ട്. എനിക്ക് എന്താണെന്നറിയില്ല, ഈ ഒരു വിഷയത്തിൽ എന്തൊക്കെയോ ഉണ്ട് അവിടെ, എന്തോ ഉണ്ട് എൻ്റെ മനസ്സിൽ എന്തൊക്കെയോ അവിടെ ഉണ്ട്, എന്തോ ഉണ്ട്. ആ CWCയുടെ അടിയിലുള്ള പൈപ്പ് അത് അന്വേഷിക്കണം, അത് ഇളക്കണം. ആ ബിൽഡിങ് അതിൻ്റെ അടിയിലെ അണ്ടർഗ്രൗണ്ട് എന്താണെന്ന് കണ്ടെത്തണം. എന്തിനാ അത്രയും വലിയൊരു PVC pipe അവിടെ ഉള്ളത്? ഒരു മനുഷ്യന് ഊർന്നിറങ്ങിപ്പോവാ, ഒരു ചെറിയ മനുഷ്യന്. എനിക്ക് എന്തോ റോങ് എന്തോ തോന്നുന്നു, എനിക്ക് ഉറങ്ങാൻ പറ്റണില്ല. പ്ലീസ് നിങ്ങൾ ആരെങ്കിലും എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യ്. എനിക്ക് ചില കാര്യങ്ങളിൽ സിക്സ്ത് സെൻസ് ഉണ്ട്. ഈ കാര്യത്തിൽ അത് സത്യമാണോ എനിക്കറിയില്ല, അറിയില്ലെന്ന് പറയാനാ എനിക്ക് അറിയില്ല. ഞാനെന്ന് പറയുന്ന വ്യക്തി നോർമലി എനിക്കൊന്നും അറിയില്ല. പക്ഷേ എവിടെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക്. എവിടെ ചെന്ന് ഞാൻ ആരോട് പറയും, എങ്ങനെ പറയും, ഇവ അറിയില്ല. എന്തെങ്കിലും ആവട്ടെ. എൻ്റെ കണ്ണുകളൊക്കെ അടഞ്ഞു വരുന്നുണ്ട്, പക്ഷേ ഉറങ്ങാൻ പറ്റുന്നില്ല. നിദ്രയിലേക്ക് അങ്ങോട്ട് പൂർണ്ണമായും ലയിക്കാൻ പറ്റുന്നില്ല. ഉണർന്ന് എഴുന്നേറ്റ് വരികയാണ്. പിന്നെ കസേരയിലിരിക്കും, പിന്നെയും കിടക്കും. മൊബൈൽ ഓഫ് ചെയ്ത് വെച്ചു, പറ്റുന്നില്ല. ആരോ ഇത് നോക്ക്, അത് നോക്ക്, അത് നോക്ക് എന്നുള്ള രീതിയിലാണ് എന്നെ തട്ടി ഉണർത്തി എഴുന്നേൽപ്പിച്ച് ഇരുത്തി വീഡിയോ ചെയ്യിപ്പിക്കുന്നതൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇതിനകത്ത് എന്തോ ഒരു സംതിങ് പ്രോബ്ലം. എനിക്ക് അങ്ങനെയൊക്കെ പറയാൻ അറിയുള്ളൂ. എനിക്ക് വാക്കുകൾ പോലും കിട്ടണില്ല. ഏതായാലും രജിതമോടെ വീഡിയോ കാണാം.
പറയാം ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം.
ഇനി അടുത്ത
പൊന്നേറ്റിലോ പൂങ്കാറ്റിലോ, പൊന്മേട്ടിലോ പൂങ്കാറ്റിലോ.
പിറന്ന്.
പ്രിയമുള്ളവരെ, ഇവർ പറയുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പുറത്തു വരണം. എന്തിനാണ് അങ്ങനെ ഒരു പൈപ്പ് അവിടെ കുഴിച്ചിട്ടത് എന്നുള്ള കാര്യം കൃത്യമായിട്ടും അന്വേഷിക്കണം. ഇവർ വന്ന് ഇത് വെളിയിൽ പറഞ്ഞതുകൊണ്ട് തന്നെ അത് എന്തെങ്കിലും മൂടി മാറ്റാനൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ അത് നടക്കത്തില്ല. ഇത് കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം കൂടെ ഇതിന്റെ പിന്നിലായിട്ട് വേണമെന്നുള്ള കാര്യമാണ് പറയാനുള്ളത്. ഓരോ പ്രേക്ഷകരും ഇത് ഏറ്റെടുക്കണം. ഏറ്റെടുത്താൽ മാത്രമേ അവിടെയുള്ള ഓരോരുത്തരുടെയും ജീവന് നമുക്കൊരു സംരക്ഷണം കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അവിടെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു അനാഥ മന്ദിരം മാത്രമല്ല, അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് പല പല പലവിധ ക്രമക്കേടുകളുമാണെന്നുള്ള കാര്യമാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ നടന്ന ഓരോരുത്തരുടെ മരണം, അതോടൊപ്പം തന്നെ ഇവര് അവരുടെ പേരിൽ മേടിച്ച കാശ്, എന്നിട്ട് അവര് സുഖലോലുപതയായിട്ട് ജീവിക്കുന്നു, അവിടെയുള്ളവർക്ക് ഒന്നും കൊടുക്കാതെ. ഇതൊക്കെ തീർച്ചയായിട്ടും അന്വേഷിക്കണം. അത് മാത്രമല്ല, ഇവര് കാണിക്കുന്ന ഓരോ കാര്യങ്ങളും ഓരോരുത്തർ വന്ന് സോഷ്യൽ മീഡിയയിൽ പറയുന്നുണ്ട്. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു അവസരങ്ങൾ ആർക്കും ഇല്ലായിരുന്നു. ഇന്ന് സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ട് ഓരോരുത്തർ വന്ന് അവർക്കുണ്ടായ അനുഭവങ്ങളും അവിടെ സംഭവിച്ച കാര്യങ്ങളും പുറത്തു വന്ന് പറയുമ്പോൾ പ്രേക്ഷകരായ നിങ്ങൾ ഓരോരുത്തരും ഈ കാര്യങ്ങൾ ഏറ്റെടുക്കണം. കാരണം നിങ്ങൾ ഓരോരുത്തരുമായിരിക്കും ഇവിടെ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിലേക്ക് പൈസ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഓരോരുത്തരുടെ ഉത്തരവാദിത്തമാണ് നിങ്ങൾ കൊടുത്ത പൈസ ആ കരങ്ങളിൽ എത്തിയിട്ടുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടത്. ഇനി ഞാൻ നിങ്ങളെ വേറൊരു വീഡിയോ കാണിക്കാം. ഈ വീഡിയോയിൽ ഈ പറയുന്ന അനാഥ മന്ദിരത്തിലേക്ക്, ഈ പറയുന്ന ജീവമാതാ കാരുണ്യ ഭവനിലേക്ക് എത്തിയ ഒരു ചേച്ചിക്ക് സംഭവിച്ച കാര്യങ്ങൾ. ഈ ചേച്ചി അവിടെ ചെന്ന് ഇതൊക്കെ ശരിയാണോ എന്ന് അന്വേഷിക്കാനായിട്ട് അവിടേക്ക് ചെന്നതാണ്. ചെന്നപ്പോ അവിടെ മരുമോൻ ചെറുക്കനാണുള്ളത്. മറ്റവര് ഒളിവിൽ പോയേക്കുവാണല്ലോ. അപ്പൊ അവിടെ മറ്റേ എന്താ പറയാ, പുതിയ ഭർത്താവിന്റെ വീട്ടിലാണെന്നൊക്കെ മരുമകൻ പറയുന്നുണ്ടെങ്കിലും അതൊന്നുമല്ല, ഒളിവിലാണ്, ഒളിവിൽ പോയിരിക്കുകയാണ്. അതായത് ഗിരിജമ്മ ചേച്ചിയും അതോടൊപ്പം തന്നെ മകനും ഒളിവിലാണ്. അപ്പൊ ഇവരോട് ഈ പറയുന്ന മകൻ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, അവിടെ ഇവരെ കണ്ട ചില കാഴ്ചകൾ ഇവരെ ഞെട്ടിക്കുന്നതായിരുന്നു. എല്ലാം പുതിയതായിട്ട് എന്തോ ഒന്ന് പിന്നെ മറയ്ക്കാൻ വേണ്ടി ആക്കി വെച്ച പോലെ ഇവർക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. എന്തായാലും അവർ പറയുന്ന കാര്യം നിങ്ങളൊന്ന് കേട്ടു നോക്കി.
നമ്മുടെ ജീവമാതാ കാരുണ്യഭവനിലെ പറ്റിയിട്ട് ഇപ്പോൾ ഒരുപാട് വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണല്ലേ. അപ്പം ഞാൻ എന്തെന്നറിയാവോ, ഇന്ന് രാവിലെ അവിടെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. ഞാനും ഇപ്പോൾ ഇത്രയൊക്കെ വാർത്തകൾ വന്നപ്പോഴും ഞാൻ എന്താ പറയുക, വിദേശത്തായിരുന്ന സമയത്ത് ഈ നമ്മുടെ നാട്ടിൽ എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങളൊക്കെ വരുമ്പോഴോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ വരുമ്പോൾ എനിക്ക് അവിടെ പോയി അന്വേഷിക്കണം, അല്ലെങ്കിൽ അവിടെ പോയി തിരക്കണമെന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ നാട്ടിലായിട്ട് ഇങ്ങനൊരു വാർത്ത കേട്ടിട്ട് പോവാതിരിക്കുക അല്ലെങ്കിൽ അത് അന്വേഷിക്കാതിരിക്കുന്ന മോശമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇന്നലെ ഞാൻ അവിടെ പോയി. ആ ദൃശ്യങ്ങളാണ് നിങ്ങളിവിടെ കാണുന്നത്. ഞാൻ ഇന്നലെ അവിടെ പോയി ആ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയുണ്ടായി. പക്ഷേ നമ്മൾ വിചാരിച്ചതിനേക്കാൾ അപ്പുറമാണ് കേട്ടോ ആ സംഭവം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വെറുമൊരു സംഭവമായിട്ട് നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളൊക്കെ ഏറ്റവും കൂടുതൽ അപകടകരമായ ഒരു നിലയിലേക്കാണ് ഞാനവിടെ കണ്ട കാഴ്ചകൾ. അപ്പോൾ ആദ്യമായിട്ട് തന്നെ പറയട്ടെ, നമ്മൾ അങ്ങോട്ട് പോകുന്ന വഴികളെല്ലാം വാർത്തയിൽ പറഞ്ഞതുപോലെ ഭയങ്കര കാടാണ്. അപ്പുറവും ഇപ്പുറവും കാടിൻ്റെ നടുക്കൂടാണ് റോഡ്. ഷെഫീന ചേച്ചി പറഞ്ഞതുപോലെ നമ്മൾ ആ വഴി
കാടിന്റെ ഉള്ളിൽ കൊണ്ട് വെച്ചിരിക്കുകയാണ്. കാരണം എന്താണെന്നറിയോ, ഇവിടെ നടക്കുന്ന ക്രമക്കേടുകളൊന്നും വെളിയിൽ അറിയരുത്. അതുകൊണ്ട് തന്നെ ചുറ്റുപ്രദേശത്തൊക്കെ ആൾക്കാരില്ലാത്തടത്ത് കൊണ്ടുപോയി വെച്ചിരിക്കുക. മനസ്സിലായില്ലേ നിങ്ങക്ക്?
അങ്ങോട്ട് ഇറങ്ങുമ്പോൾ തന്നെ നമുക്കൊരു ഭീകരത പോലെ തോന്നും. തൊട്ട് അയൽവാസികൾ പോലും ഒന്ന് നമ്മൾ ആദ്യമായിട്ട് ചെല്ലുമ്പോൾ ഒരു പരിചയം പോലെ ഒരിതുമില്ലാത്തൊരു സഹകരണം ഇല്ലാത്ത രീതിയിലാണ് അവർ നമ്മളോട് പെരുമാറുന്നത്. അതുപോലെ തന്നെ ഞാൻ അതിനകത്ത് ചെന്നപ്പോൾ മോളുടെ ഭർത്താവാണ് എന്നെ അവരുടെ കാരുണ്യഭവനെല്ലാം കൊണ്ട് നടന്ന് എന്നെ കാണിക്കാനായിട്ട് ഏർപ്പാട് ചെയ്തത്. എന്നോട് സംസാരിച്ചതൊക്കെ മോളുടെ ഭർത്താവാണ്. അപ്പോൾ ഞാൻ അമ്മ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പം പറഞ്ഞു അമ്മയും അളിയനും ഇവിടെ ഇല്ല, അങ്ങ് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോകുന്നത് വെച്ചാൽ അവരുടെ പുതിയ ഭർത്താവിൻ്റെ വീട്ടിലാണെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ ഒളിവിലാണെന്നുള്ള കാര്യമൊന്നും ഞാൻ പറയാൻ പോയില്ല. ഞാൻ അതിനകത്ത് കണ്ട കാഴ്ച സത്യം പറഞ്ഞാൽ അക്ഷരം പ്രതി പറഞ്ഞാൽ അത് ഞെട്ടിക്കുന്ന കാര്യങ്ങളാണെന്ന് വെച്ചാൽ ആ ഒരു കുറേ ഞാൻ കയറുന്ന ഭാഗത്ത് തന്നെ TV കണ്ടുകൊണ്ട് കുറേ അമ്മമാർ ഇരിപ്പുണ്ടായിരുന്നു. അത് ആ വെച്ചുകെട്ടലൊക്കെ കാണുമ്പോഴേ അറിയാം അത് ഏതാണ്ട് പുതിയതായിട്ട് തുടങ്ങിയ രീതിയിലുള്ളൊരു വെച്ചുകെട്ടലാണ് അവിടെ നടക്കുന്നത്. അതുപോലെ തന്നെ മരുമോള്, അതായത് ഈ അനാമിക എന്ന് പറയുന്ന കുട്ടി വന്നിട്ട് ഒരുപാട് ഒരുപാട് പ്രാവശ്യം ആ ജനലിൽ കൂടെ എന്നെ നോക്കുന്നതും ഞാൻ ഇനി എന്തെങ്കിലും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടോ, ഞാൻ ഫോട്ടോ ഒക്കെ എടുക്കുന്നതൊക്കെ നോക്കിക്കൊണ്ട് നിന്നതായിരുന്നു. അത് ഞാൻ അവരെ വീടിനകത്തോട്ട്, അത് ആ കാരുണ്യഭവനം അകത്തോട്ട് ചെന്നപ്പോഴത്തേക്കിനും കുറേ അമ്മമാർ, സത്യം പറഞ്ഞാൽ നമുക്ക് കണ്ടാൽ നമുക്ക് എന്താ പറയുക സഹിക്കത്തില്ല, അതുപോലുള്ള രീതി. ആ ഭക്ഷണത്തിൻ്റെ നല്ല കുറവുണ്ട് അവരുടെ മുഖത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഒരുപാട് ഒരുപാട് ഭക്ഷണത്തിൻ്റെ കുറവും അതുപോലെ തന്നെ ഓരോ പോഷകാഹാരങ്ങളുടെ കുറവും എല്ലാം അവർക്ക് അവരുടെ മുഖങ്ങളിൽ കാണാൻ പറ്റുന്നുണ്ട്.
അതുപോലെ തന്നെ ഞാൻ അങ്ങോട്ട് കയറി ചെന്നപ്പോൾ എന്നെ കൊണ്ടുവന്ന് കാണിച്ചു തന്നതും അവിടുത്തെ ജോലിക്കാരാണ്. പക്ഷെ അവരുടെ ജോലിക്കാരൊക്കെ എന്തോ ഒരു പറഞ്ഞ് പറയിക്കുന്ന ഒരു രീതിയാണെന്നാണ് എനിക്ക് തോന്നിയത്. വെച്ച് കഴിഞ്ഞാൽ ഈ അമ്മമാരൊക്കെയുള്ള വരവെല്ലാം ചിലപ്പോൾ ഈ ജോലിക്കാർക്ക് കൂടെ കിട്ടുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ പിന്നെ അവരിങ്ങനെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അവർക്ക് ഭയങ്കര സുഖമാണ്, അങ്ങനെയാണ്. പക്ഷേ ആ അമ്മമാരുടെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ ആ മരുമോൻ എന്തോ ചോദിച്ചപ്പോൾ എന്തോ ഒരു അലക്ഷ്യമായ രീതിയിലാണെന്ന് വെച്ചാൽ അവർക്ക് എന്തൊക്കെയോ പറയണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ അവരെ പേടിച്ചിട്ടാണ് അവരൊന്നും പറയാത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ നമ്മൾ അതിനകത്ത് ചെല്ലുമ്പോൾ തന്നെ അവർക്ക് ഒരുപാട് ഒരുപാട് രീതികളിൽ എന്തൊക്കെയോ പറയണമെന്നും പ്രവർത്തിക്കണമെന്നും അവരെ അവിടെ നിന്ന് രക്ഷിക്കണമെന്ന് പറയണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നായിരിക്കാം. പക്ഷേ പേടിച്ചിട്ടായിരിക്കും അവരൊന്നും പറയുന്നില്ല. അതുപോലെ തന്നെ അതിനകത്ത് TV കണ്ടുകൊണ്ടിരിക്കുന്നവരെ കൂടാതെ തന്നെ അതിനകത്തെ റൂമുകളിൽ എന്നെ കൊണ്ടുപോയിട്ട് അത് ആ അമ്മമാർ കിടക്കുന്ന കണ്ടാൽ സത്യം പറഞ്ഞാൽ മനുഷ്യ സഹിക്കാത്ത കണക്കാണ് അവർ കിടക്കുന്നത്. എന്ന് വെച്ചാൽ അട്ട ചുരുളുന്ന കണക്കിങ്ങനെ ചുരുണ്ട് കൂടിയാണ് അവർ കിടക്കുന്നത്. ആഹാരത്തിൻ്റെ കുറവ് തന്നെയാണ്, അല്ല വാർദ്ധക്യ സഹജമായ അസുഖങ്ങളല്ല. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളും കാണുമായിരിക്കാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ആഹാരത്തിൻ്റെ നല്ല കുറവുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അവിടെ കയറിയിട്ട് ഇറങ്ങുമ്പോൾ നമുക്ക് എന്തോ ഒരു എന്ന് വെച്ചാൽ ഇവരുടെ ആ മുഖമൊക്കെ കണ്ടിട്ട് നമുക്ക് എന്തോ ഒരു ദയനീയ ഭാവമാണ് തോന്നുന്നത്. പിന്നെ ഇപ്പോൾ ഇവരുടെ, അതായത് ഈ മരുമോൻ്റെ പറച്ചിൽ കേട്ടിട്ട് ഇതേപോലെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം വേറെ ഇല്ലാത്ത രീതിയിലാണ് ആ മരുമോൻ്റെ പറച്ചിൽ കേട്ടാൽ. നമ്മളിപ്പോൾ ചോദിക്കുമ്പോൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഏറ്റവും കൂടുതലും ഇറങ്ങിയേക്കുന്ന ഷെഫീനയാണല്ലോ. ആ ഷെഫീന ബീവി, അതുപോലെ വേറെ ഒന്ന് രണ്ട് യൂട്യൂബർമാരെ പേര് പറയുന്നിട്ടാണ് ഞാൻ ഓർക്കുന്നില്ല. പക്ഷേ ഷെഫീന ബീവി അങ്ങനെ 2-3 പേരുടെ പേര് പറഞ്ഞിട്ട് പറഞ്ഞ് അവർ മനഃപൂർവ്വം കെട്ടിച്ചമച്ചതാണ്, അവരെ കരിവാരി തേക്കാൻ ചെയ്തതാണ്, അവർക്ക് മുൻവൈരാഗ്യം തീർത്താണെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ പറയുന്നത്. പക്ഷേ അങ്ങനെയല്ല. ആ പരിസരങ്ങളിൽ ഞാനൊരു 4-5 വീടോളം ഞാൻ കയറിയിട്ട് ആ നാട്ടുകാർ എന്നോട് പറഞ്ഞത് കേട്ടാൽ സത്യം പറഞ്ഞാൽ ഈ ഉദയഗിരിജയിനി സത്യം പറഞ്ഞാൽ ജീവിക്കാത്തതാണ് നല്ലത്. കാരണം അത്രയ്ക്കും മോശമായ രീതിയിലുള്ള പറച്ചിലാണ് ആ നാട്ടുകാർക്ക് പറയുന്നത്. എന്നിട്ട് പറഞ്ഞാൽ അമ്മമാർ കരഞ്ഞ കാര്യമൊക്കെ ഞാൻ ചോദിച്ചപ്പോഴാണ് അവർ പറഞ്ഞത് സത്യമാണ് മോളെ, അത് സത്യമാണ്, എങ്ങനെയെങ്കിലും ആ പാവങ്ങളെ അവിടെ നിന്ന് രക്ഷിക്കാനാണ് പറയുന്നത്. എങ്ങനെയെങ്കിലും എന്ന് പറഞ്ഞാൽ ഇത്രയും ഈ CWC ഒക്കെ ഇടപെട്ടിട്ടും പിന്നെ ഇതിന് മുമ്പും അവിടെ ചെക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒന്നും നടന്നിട്ടില്ല, ഒരു കാര്യം അവിടെ
ഇതാണ് അവർക്ക് കൃത്യമായിട്ട് ഭക്ഷണമൊന്നും കൊടുക്കത്തില്ല. ഈ സ്പോൺസർമാർ കൊടുക്കുന്ന കാശൊക്കെ എടുത്ത് അവർ പുട്ടടിച്ച് അവർ കാറ് മേടിച്ച് മണിമാളികയും കെട്ടി സുഖമായിട്ട് അങ്ങ് ജീവിച്ചു. അവിടെയുള്ള പാവങ്ങളുടെ അവസ്ഥ ഇങ്ങനെയൊക്കെയാണ്. ആൾക്കാർ പോയി നേരിട്ട് അവരെ കാണുമ്പോഴല്ലേ അറിയത്തുള്ളൂ. ഇതുവരെ ആരും പോയില്ല, അത് പോകാനായിട്ട് അവർ സമ്മതിക്കത്തില്ലായിരുന്നു. ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവർ ഹാളിലേക്ക് വിളിപ്പിച്ച് ഹാളിൽ വലിയ പൂമാലയൊക്കെ ഇട്ട് അലങ്കരിച്ച മുറിക്കകത്ത് അവരെ വിളിപ്പിച്ചിട്ട് അവരെ കാണിച്ചു വിടുകയാണ് ഇവരുടെ പതിവ്. ഇങ്ങനെ ഇപ്പോ നേരിട്ട് ചെന്ന് കാണുമ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലാവുന്നത്. എന്തായാലും ഇവരെ പോലെയുള്ള, അതായത് ഷഫീനെ പോലെയുള്ള, അതോടൊപ്പം തന്നെ സായി പല്ലവിയെ പോലെയുള്ള അങ്ങനെ നിരവധി ആൾക്കാർ, നിരവധി റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവര്, ഇങ്ങനെയുള്ളവരൊക്കെ ഇത് കാര്യങ്ങൾ ഏറ്റെടുത്തത് കൊണ്ട് തന്നെ ഈ ഒരു വിഷയം പൊതുസമൂഹത്തിന് മനസ്സിലാകാനായിട്ട് സാധിച്ചു, ഞാനടക്കമുള്ളവർ. അതുകൊണ്ട് തന്നെയാണ് മെയിൻ മെയിൻ ചാനലുകാര് കുറേശ്ശെ കുറേശ്ശെ എടുക്കും, എന്നിട്ട് പേരും പറയില്ല, ഒന്നും പറയില്ല. അവരെന്താ പറയാ, ഈ നിയമമാണ്, അതാണ് ഇതാണെന്ന് പറഞ്ഞുകൊണ്ട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇവിടെ സംഭവിക്കുന്നത് കുറെ കുട്ടികളും അതോടൊപ്പം തന്നെ പ്രായമായവർക്കും സംഭവിച്ച ചില കാര്യങ്ങളാണ്, അവരനുഭവിക്കുന്ന കാര്യങ്ങളാണ്. പലരും വന്ന് പറയുന്നുണ്ട് അവര് നോക്കുന്നില്ലേ നോക്കുന്നില്ലേ. എടാ എടാ അവർക്ക് കിട്ടേണ്ടത് അവർക്ക് കൊടുക്കാതെ ഇവര് കോടികൾ ഉണ്ടാക്കുകയാണ്. തൊഴിലുറപ്പിന് പോയിക്കൊണ്ടിരുന്നവരൊക്കെ ഇപ്പൊ കോടികളുടെ ആസ്തിയുള്ളവരായി മാറുന്നത് എങ്ങനെയാണ്? വേർപ്പൊഴുക്കാതെ ജോലി ചെയ്ത് കാശുണ്ടാക്കാൻ പറ്റിയ ഏറ്റവും മാർഗമാണിത്.
അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന ചാരിറ്റി അതുപോലത്തെയുള്ള സംഘടന ഇതൊക്കെ ഉണ്ടാക്കുന്നവര്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കൂ. എന്തായാലും ഈ ചേച്ചി പറയുന്ന ബാക്കി കാര്യം കേട്ടു നോക്കി.
നടന്നിട്ടില്ല. ഇപ്പൊ ഈ പിന്നെ ഇത്രയും വിഷയം ആയതിനു ശേഷമാണ് ഇപ്പൊ അവിടെ ഈ ഇത്രയെങ്കിലും അവിടെ നടന്നത്. ഇതിൽ ആരൊക്കെ മുന്നിട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിലും ആ അമ്മമാരെ രക്ഷിക്കാനും അതുപോലെ തന്നെ ആ പ്രായമായ പെൺകുട്ടികളെ, പ്രായമാകാത്ത പെൺകുട്ടികളെയൊക്കെ രക്ഷിക്കാനുള്ള മനസ്സ് വന്നതിൽ, അല്ലെങ്കിൽ അത് പുറം ലോകത്തെ അറിയിച്ചതിന് വലിയൊരു നന്ദിയുണ്ട്. കാരണം ഇപ്പോഴെങ്കിലും അത് പുറം ലോകം അറിഞ്ഞതുകൊണ്ടാണ് ഇത്രയെങ്കിലും പേരെ നമുക്ക് രക്ഷിക്കാൻ പറ്റിയത്. അതുപോലെ തന്നെ ആ നാട്ടുകാർ പറയുന്ന കേട്ട അറപ്പും വെറുപ്പും ദേഷ്യം ഉളവാക്കുന്ന രീതിയിലുള്ള വർത്തമാനമാണ് അവർ പറയുന്നത്. ഒരു പെണ്ണുങ്ങൾ അല്ലെങ്കിൽ ഒരു പെണ്ണായിട്ട് പിറന്ന ഒരു ആളുകൾ ചെയ്യുന്ന ഒരു രീതിയല്ല ഈ ഉദയഗിരിജ ചെയ്തേക്കുന്നത്. അത്രയ്ക്ക് നികൃഷ്ടമായ രീതിയിലെ കാര്യങ്ങളാണ് അവരവിടെ ചെയ്തു കൂട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ ലക്ഷ്മി എന്ന് പറഞ്ഞിട്ടൊരു പെൺകുട്ടി മരിച്ചത്, ആ പെൺകുട്ടിയുടെ ദയനീയ അവസ്ഥ കണ്ടിട്ട് ഇത്രയും ചെയ്തു കൂട്ടിയിട്ട് ഒരു ഉളുപ്പോ നാണോ മാനവോ ഇല്ലാതെ തന്നെ ഇപ്പം അടുത്ത കല്യാണവും കൂടെ കഴിച്ചിട്ട് അവൾ സുഖമായിട്ട് ജീവിക്കുകയാണ്. ആ നാട്ടുകാർ പറഞ്ഞിട്ട് ഇതുപോലൊരു നികൃഷ്ട ജീവി ആ പരിസരത്തില്ലെന്നാണ് പറയുന്നത്. അത്രയ്ക്ക് മോശമായ രീതിയിലാണ് ഈ ഡാഡി ഗിരിജ അവളുടെ പ്രവർത്തനങ്ങളെ പറ്റി പറയുന്നത്. അവരെ ഇപ്പോൾ രക്ഷിക്കാനുള്ള ആ ഒരു മനസ്സ് വന്നതിനല്ലേ അതിന് ആ ഒരു സമയം അടുത്ത് വന്നത് നമ്മുടെ ഈ 2-3 യൂട്യൂബർമാർ കാരണമാണ്. അവർക്ക് പ്രത്യേകം പ്രത്യേകം എടുത്തെടുത്ത് നന്ദി പറയേണ്ടിയിരിക്കുന്നു. കാരണം അത്രയ്ക്ക് അവരവിടെ അനുഭവിച്ചിട്ടായിരിക്കും ഇത്രയും ഇപ്പോഴെങ്കിലും അത് അവരുടെ പ്രാർത്ഥന കൊണ്ട് പുറംലോകം അറിഞ്ഞവരെ രക്ഷിക്കാൻ സാധിച്ചത്.
കേട്ടല്ലോ നിങ്ങൾ. അവരെ ആരെയും മോശപ്പെടുത്താൻ വേണ്ടി പറയുന്നതല്ല. അവിടെ നടന്ന ചില കാര്യങ്ങൾ പുറത്തു വന്നപ്പോൾ ഓരോരുത്തരും എടുത്ത് റിയാക്ട് ചെയ്തതാണ്. ഇവര് വലിയ എന്ന് പറയുന്നത് നന്മമരം കാണിച്ച് എന്ത് പറയുന്നത്, എന്റെ മകന് അവിടെ ഉണ്ടായിരുന്ന ഒരു അന്തേവാസിയായ ഒരു കൊച്ചിനെ കല്യാണം കഴിച്ചു എന്നൊക്കെ പറഞ്ഞവര്, ഇവര് വന്ന് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് നന്മമരം കാണിച്ചവര്, ഇവരുടെ കയ്യിലിരിപ്പ് എന്തായിരുന്നു, ഇവരുടെ തനിക്കുണം എന്താണെന്ന് നാട്ടുകാർ അറിഞ്ഞപ്പോൾ ഇവര് ഓരോന്ന് വന്നിങ്ങനെ അങ്ങ് പറയുകയാണ്, ഇതൊക്കെ കെട്ടിച്ചമച്ചതാണ്, അവരങ്ങനെ പറഞ്ഞാണ് ഇങ്ങനെ പറഞ്ഞാണെന്ന്. ഒന്നുമല്ല, ഇതിൽ എന്തൊക്കെയോ സത്യങ്ങളുണ്ട്. ഈ പറഞ്ഞ സന്ധ്യാവല്ലഭി പറഞ്ഞ പോലെ തന്നെ എന്തൊക്കെയോ ദുരൂഹതകൾ ഉണ്ട് എന്നുള്ളതാണ് ഇതിന്റെ അകത്ത് ചുരുക്കം. എന്തുവായാലും അവിടെയുള്ള 22 കുട്ടികളെ മാറ്റിയതും നല്ല കാര്യം. ഇനി അവിടെയുള്ള മറ്റ് പ്രായമായവരെയും അതോടൊപ്പം തന്നെ മറ്റ് ആരെങ്കിലുമൊക്കെ അവിടെ ഉണ്ടെങ്കിൽ അവരെയൊക്കെ മാറ്റി വേറെ സ്ഥലത്തേക്ക് മാറ്റിയിട്ട് ഈ പറയുന്ന സ്ഥാപനം പൂട്ടിക്കെട്ടി സീൽ ചെയ്ത് ഒഴിവാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിപ്പോ മരുമോനായാലും ഇവരുടെ കയ്യിൽ ഇത് നടക്കത്തില്ല. ഇവരുടെ കയ്യിലാണ് എങ്കിൽ ഇത് നല്ല രീതിയിൽ പോകുമെന്ന് എനിക്കൊട്ടും തോന്നുന്നില്ല. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മസ്റ്റ് ആയി കമന്റ് ചെയ്യുക. വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും ബൈ.